ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സകലതിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തിരിക്കുന്ന ദൈവം. ആ കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. അപ്പോൾ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് എപ്പോഴും സന്തോഷിക്കുവാൻ, നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഒന്നിലും നമുക്ക് സന്തോഷിക്കുവാൻ കഴിയുകയില്ല. പക്ഷേ പിശാചിനെ ജയിക്കുവാനുള്ള വലിയൊരു ആയുധമാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. നെഹമ്യാവ് പറഞ്ഞു, യഹോവയെങ്കിലെ സന്തോഷം എൻ്റെ ബലം. അപ്പം നമ്മുടെ ബലത്തെ കെടുത്തി കളയുവാൻ, നമ്മുടെ സന്തോഷത്തെ മോഷ്ടിക്കുവാൻ പിശാച് പലതരത്തിൽ പല കെണികളുമായി നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ എപ്പോഴും സ്തോത്രം ചെയ്താൽ, ദൈവത്തെ നമ്മൾ എപ്പോഴും സ്തുതിച്ചാൽ, മനഃപൂർവ്വമായി സ്തുതിച്ചാൽ, വേണ്ടാത്ത വാക്കുകൾ പറയാൻ തോന്നുമ്പോഴും നമുക്കൊന്ന് സ്തുതിക്കുവാൻ കഴിഞ്ഞാൽ പിശാചിനെ നമുക്ക് പരാജയപ്പെടുത്തുവാൻ കഴിയും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവികമായിരിക്കുന്ന ഒരു ബലം പ്രാപിക്കുവാൻ, എപ്പോഴും സന്തോഷിക്കുവാൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ, എല്ലാറ്റിനും സ്തോത്രം കരയേറ്റുവാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനും നിത്യനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ ഈ പ്രഭാതത്തിലും ദൈവമേ സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ അങ്ങ് ഞങ്ങൾക്ക് തന്ന കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന പച്ച. ദൈവമേ, ഞങ്ങളുടെ ആകുലതകളെല്ലാം അവിടുന്ന് എടുത്തു മാറ്റുന്നതിന് സകല ചിന്താകുലവും എൻ്റെ മേലിട്ട് കൊള്ളുക, ഞാൻ നിന്നെ പുലർത്താമെന്ന് അരുളി ചെയ്തിരിക്കയാലേ ദൈവമേ, ഞങ്ങളുടെ സകല ആകുലങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നാളെയെക്കുറിച്ചുള്ള കർത്താവെ എല്ലാ ചിന്താഭാരങ്ങൾ ദൈവമേ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. നിങ്ങൾ ആധിപ്പെട്ടത് കൊണ്ട് നിങ്ങളുടെ ആയുസ്സിൽ ഒരു മുഴം കൂട്ടുവാൻ കഴിയുകയില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട. ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. നിങ്ങളുടെ തലയിലെ ഒരു മുടിനാരിഴ പോലും സ്വർഗീയ പിതാവ് എണ്ണി അറിഞ്ഞിരിക്കുന്നു എന്ന് അപ്പാ അവിടെ നിന്ന് ഞങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കാൽ നന്ദി. ദൈവമേ, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ, ഞങ്ങളെ ദൈവമേ സഹായിപ്പാൻ, കരുതുവാൻ ഒന്നും ആരുമില്ലെങ്കിലും സ്വർഗസ്ഥനായിരിക്കുന്ന ഒരു പിതാവ് ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി ദൈവമേ ഞങ്ങളെ വയലിലെ പുല്ലിനേക്കാൾ ചമയിച്ചണിയിച്ചിരിക്കുന്നതിനാൽ കർത്താവ് ഞങ്ങളുടെ തലയിലെ ഒരു മുടി പോലും പൊഴിയുന്നത് ദൈവമേ അവിടെ നിന്ന് എണ്ണി അറിഞ്ഞിരിക്കിയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ഞങ്ങളുടെ അകവും പുറവും എല്ലാം ഉള്ളതുപോലെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ചിന്തകളെ അവിടെ നിന്ന് ദൂരത്തു നിന്ന് അറിയുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഞങ്ങൾ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു എന്നൊരു ബോധ്യം കർത്താവേ ഈ ഭൂമി പ്രയാണത്തിൽ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് ആ ഒരു വലിയ ബോധ്യം ഞങ്ങളുടെ ഉള്ളിൽ തരണമേ. ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ തക്കവണ്ണമുള്ളൊരു ജ്ഞാനം ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമേ കർത്താവേ. കർത്താവേ, യേശുവിൻ്റെ രക്തത്താലുള്ള വിലയേറിയ വീണ്ടെടുപ്പിന് അങ്ങ് ഞങ്ങളെ അവകാശികളായി വച്ചിരിക്കുമ്പോൾ സ്വർഗീയ പ്രതിഫലത്തിന് ഞങ്ങളെ ഓഹരിക്കാരാക്കിയിരിക്കാലെ സ്തോത്രം. അത് പ്രാപിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അവിടെ നിന്ന് സഹായിക്കണമേ കർത്താവെ. അതിനായി ദൈവരാജ്യത്തിൻ്റെ വേലയ്ക്കായി അധ്വാനിക്കുന്നവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും അതിനുവേണ്ടി ഒരുക്കണമേ കർത്താവെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുവാൻ, നുകത്തെ തകർക്കുന്ന അഭിഷേകത്തെ പ്രാപിക്കുവാൻ, അന്യഭാഷയിൽ സംസാരിക്കുവാൻ, അത് വ്യാഖ്യാനിക്കുവാൻ, പ്രവചിക്കുവാൻ, ദേശങ്ങൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി പ്രവചിക്കുന്നവരായി മാറുവാൻ, പ്രാർത്ഥനയിൽ പൊരുതുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ചുരുങ്ങിപ്പോകാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അനേകരുടെ രക്ഷയ്ക്കായി പ്രാർത്ഥിക്കുവാൻ, മറ്റു രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, തകർന്നു കിടക്കുന്ന കുടുംബങ്ങളെ പണിയുവാനായി പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പലപ്പോഴും മറ്റുള്ളവരിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥനകൾ മറ്റുള്ളവർക്ക് വലിയൊരു കോട്ടയായിരിക്കട്ടെ കർത്താവേ. ദൈവമേ, ഞങ്ങളുടെ തലമുറകൾക്ക് അതൊരു കരുതലായിരിക്കട്ടെ അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഇന്നത്തെ ഈ ദുഷ്ടലോകത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവമേ ആയിരിക്കുമ്പോൾ അവിടെ നിന്ന് അവർക്ക് ചുറ്റും കാവലായിരിക്കണമേ. അങ്ങ് അവർക്ക് ചുറ്റും പരിചയമായിരിക്കണമേ കർത്താവേ. അവിടുത്തെ സർവായുധ വർഗം അവരെ ധരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദുഷ്ടൻ്റെ ഒരു പ്രലോഭനങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വശീകരിക്കപ്പെട്ടു പോകുവാൻ ഇടവരുത്തരുതേ. അവർ കർത്താവേ അവരുടെ ജീവിതത്തിൻ്റെ ജയത്തിൽ നിന്ന് പിന്നിലേക്ക് പോകുവാൻ ഇടവരരുതേ. അവിടെ നിന്ന് കരുതും, സംരക്ഷിക്കും അപ്പച്ച. ദേശത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ഭരണം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ യുദ്ധ ഭീഷണികൾ ദൈവമേ നീങ്ങിപ്പോകുവാൻ യുദ്ധക്കെടുതികളിലിരിക്കുന്ന സ്ഥലങ്ങളെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. പലപ്പോഴും നിഷ്കളങ്കരായിരിക്കുന്ന ജനം അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുമ്പോൾ കർത്താവേ അവരായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് അവരെ കരുതണമേ അപ്പ. അവർക്ക് ദൈവമേ രാത്രിയിൽ ഉറങ്ങുവാനുള്ള കൃപ കൊടുക്കണമേ. അവർക്ക് ആഹാരത്തെ കൊടുക്കണമേ. ആ ദേശങ്ങളിലുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിപ്പാനുള്ള കൃപ കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശുവിൻ നാമത്തിൽ കർത്താവെ അവരുടെ രോഗങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ കർത്താവെ ശരീരത്തിൻ്റെ പ്രയാസങ്ങൾ, ഉറക്കമില്ലാത്ത അവസ്ഥകൾ യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. സ്ട്രോക്കിൻ്റെ കംപ്ലൈൻറ്റിനാൽ സംസാരിക്കുവാൻ ചില ബുദ്ധിമുട്ടുകൾ വന്നിരിക്കുന്നവർ, കാഴ്ചയുടെ കുറവുകളുള്ളവർ, കർത്താവെ ശരീരം അനക്കുവാൻ കഴിയാതെ നടക്കുവാൻ കഴിയാതെ രോഗക്കിടക്കകളിൽ വീണിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ പക്ഷവാതക്കാരൻ്റെ അടുക്കലേക്ക് കടന്നു ചെന്ന് അവനെ സൗഖ്യമാക്കിയ കർത്താവിൻ്റെ വാക്കുകൾ ഈ പ്രിയപ്പെട്ടവരിലേക്കും കർത്താവെ എഴുന്നേറ്റ് നടക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ദൈവമേ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് മതിയപ്പാ ഞങ്ങൾ സൗഖ്യമാകുവാൻ. കർത്താവെ അവിടുത്തെ വിലയേറിയൊരു വാക്ക് ഈ കുടുംബങ്ങളിൽ അവിടെ നിന്ന് അയക്കണമേ അപ്പാ. ചില രോഗത്തെക്കുറിച്ചുള്ള ഭയം, സ്കാനിങ്ങിൻ്റെ ദൈവമേ റിസൾട്ടുകൾ സകലതും നോർമലാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഈ പ്രിയപ്പെട്ടവരിലേക്കെല്ലാം ഇറങ്ങി വരട്ടെ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നുവെന്ന ദൈവമേ വചനത്താൽ കർത്താവെ ഈ പ്രാർത്ഥനയിൽ അടുത്തു വന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെയും കണ്ണുനീരിനെ മാനിച്ച് അവരെല്ലാവരെയും അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
നെഹമ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യം എഴുതിയിരിക്കുന്നു: ഞാൻ അങ്ങനെ പ്രവർത്തിച്ച് പാപം ചെയ്യേണ്ടതിനും എന്നെ ദുഷിപ്പിക്കത്തക്ക വണ്ണം ഞാൻ അങ്ങനെ ചെയ്തു പോരേണ്ടതിനും അവർ അവന് കൂലി കൊടുത്തിരുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ഇത് നെഹമ്യാവ് പറയുന്നൊരു വാക്യമാണ്. അവിടെ എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത്? ശത്രു പറയുന്നത് പോലെ പ്രവർത്തിച്ച് പാപം ചെയ്യേണ്ടതിനും എന്നെ ദുഷിപ്പിക്കത്തക്ക വണ്ണം അധൈര്യപ്പെടുത്തേണ്ടതിനും അവർ അവന് കൂലി കൊടുത്തിരുന്നു. ഹല്ലേലൂയ. ശത്രുവിൻ്റെ തന്ത്രങ്ങൾ എന്തെല്ലാമാണ് പ്രിയപ്പെട്ടവരെ. നാം ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഇവിടെ നെഹമ്യാവ് എന്താണ് ചെയ്തത്? അവൻ തൻ്റെ മറ്റൊരു ദേശത്തായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രവാസത്തിലേക്ക് പിടിക്കപ്പെട്ട ദേശത്തായിരിക്കുമ്പോൾ, തൻ്റെ സ്വന്തം ദേശമായിരുന്ന യെരുശലേമിൻ്റെ മതിലുകൾ ഇടിഞ്ഞും പിതാക്കന്മാരുടെ കല്ലറകൾ തീവച്ച് ചുട്ടും നശിപ്പിച്ചിരിക്കുന്നു എന്നും കേട്ട് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, ആലോചന ചോദിച്ചു. താനായിരുന്ന സ്ഥലത്ത് രാജാവിൻ്റെ സഹായവും കൊണ്ട് മതിൽ പണിയുവാൻ വേണ്ടി വരുമ്പോൾ ഈ ദേശത്തുണ്ടായിരുന്ന പലർക്കും അത് അവർക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനൊരു പണി നെഹമ്യാവ് ചെയ്യുന്നത്, അതിന് വിരോധമായി അവർ പല രീതിയിൽ പ്രവർത്തിച്ചു. ആ രാജാവിന് ആദ്യം കത്ത് കൊടുത്തു വിട്ടു, പല വ്യക്തികളെ ഉപയോഗിച്ചു. ഇവർ പണി ചെയ്യുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുവാനായി പലരെയും അവിടെ അയച്ചു. നാലാമത്തെ അധ്യായത്തിലൊക്കെ എഴുതിയിരുന്നു, അവർ കുളിക്കുമ്പോഴും പണി ചെയ്യുമ്പോഴും എപ്പോഴും അവർ ആയുധം ധരിച്ചിരുന്നു. കാരണം അത്രയ്ക്ക് അവർ വിജിലൻ്റായി നിന്നു. എന്നിട്ട് എന്താണ്, അൻപത്തിരണ്ട് ദിവസം കൊണ്ട് അവർ അത്ഭുതകരമായി അവർ ഏറ്റെടുത്ത ജോലിയെ ചെയ്തു. അവർ മതിലിനെ പണി കഴിഞ്ഞു. ആ മതിൽ പണി കഴിഞ്ഞിട്ട് ഒരു ദിവസം ശമരിയാവെന്ന് പറഞ്ഞ ഒരാളിൻ്റെ അടുക്കൽ പോകുമ്പോൾ അയാൾ പറയുകയാണ്, നിന്നെ അവർ കൊല്ലും, അതുകൊണ്ട് നമുക്ക് മന്ദിരത്തിനകത്ത് കയറി ഒളിച്ചിരിക്കാം. അപ്പോൾ നെഹമ്യാവ് അവനോട് പറയുകയാണ്, എന്നെ പോലൊരുത്തൻ ഓടിപ്പോകുമോ? കാരണം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ആലോചന ചോദിച്ച് ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി ഈ ദേശത്ത് കടന്നു വന്നവൻ ഒരു കള്ളപ്രവചനം കേട്ട് ഓടിപ്പോകുമോ എന്ന് ചോദിച്ചതിന് ശേഷം അവിടെയാണ് നെഹമ്യാവ് പറയുന്നത്, ഞാൻ അങ്ങനെ പ്രവർത്തിച്ച്, എങ്ങനെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനായി മന്ദിരത്തിനകത്ത് കയറി ഒളിച്ചിരുന്ന് കതകടച്ച് ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ പ്രവർത്തിച്ചാൽ അത് ദൈവസന്നിധിയിൽ നെഹമ്യാവിന് വിരോധമായ ഒരു പാപമായി വരുമെന്നും ശത്രുവിന് അവനെ ദുഷിപ്പിക്കുവാൻ തക്കവണ്ണം അപവാദത്തിന് കാരണം കിട്ടും എന്നും നെഹമ്യാവ് മനസ്സിലാക്കി അത് ചെയ്തില്ല. പിന്നെ പറയുന്നു, അടുത്തുള്ള വാക്യങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞങ്ങളിത് ചെയ്തു. വളരെ അനുഗ്രഹിക്കപ്പെട്ട വാക്യം. ഈ അല്പസമയത്തിൽ ഇത് പറയുന്നുവെങ്കിലും നിങ്ങളത് ചിന്തിക്കണം. നിങ്ങളൊരു പ്രവൃത്തിയിലേക്ക് കടന്നു പോകുമ്പോൾ ചുറ്റും നിന്ന് പലരും പല ആയുധങ്ങളെടുത്ത് നിങ്ങൾക്കെതിരെ പെരും പ്രയോഗിക്കും, പലരെയും തടസ്സപ്പെടുത്തുവാൻ നോക്കും. ആദ്യം വിരോധമായി ചെയ്തിട്ട് നടന്നില്ല എങ്കിൽ വളഞ്ഞ വഴികൾ നോക്കി ഇതുപോലെ ദൈവപ്രവൃത്തിയിൽ നിങ്ങളെ മാറ്റിക്കളയുവാൻ നോക്കും. അപ്പോൾ നമ്മുടെ വിരോധിയായിരിക്കുന്നവൻ നമ്മെ അപവാദം പറയേണ്ടതിന് കാരണം കിട്ടുവാൻ അന്വേഷിച്ച് നടക്കുമ്പോൾ പ്രാർത്ഥിച്ച് ദൈവാലോചന ചോദിച്ച് ഈ വരുന്ന വാക്കുകൾ അല്ലെങ്കിൽ കേൾക്കുന്നത് ദൈവത്തിൽ നിന്നാണോ മനുഷ്യരിൽ നിന്നാണോ എന്ന് തിരിച്ചറിഞ്ഞ് ജ്ഞാനത്തോടെ മുമ്പോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ദൈവസന്നിധിയിൽ പാപം ചെയ്തു പോകുവാനും ശത്രുവിന് അപവാദം പറഞ്ഞ് ദൂഷിപ്പിക്കുവാനും ഇടവരാതിരിക്കുവാൻ ദൈവസന്നിധിയിൽ വിവേകത്തോടെ പെരുമാറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.